ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി റാഗി മുട്ടയൊക്കെ വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്കാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിത് ആദ്യം എടുത്തിട്ടുള്ളത് റാഗിയാണ്. ഇത് ഒരു ഒന്നര കപ്പ് റാഗി എടുത്തിട്ടുണ്ട്. ഇത് തലേ ദിവസം വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തെടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള റാഗിയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തലേന്ന് തന്നെ നന്നായിട്ട് കുതിർത്തെടുക്കുക, എന്നാലേ നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കോഴിമുട്ടയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മധുരം ഇതിലേക്ക് നല്ല കറക്റ്റായിരുന്നു. പിന്നെ ആ ഒരു മധുരം ബാലൻസ് ചെയ്യാനുള്ള ഒരു നുള്ളും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നാല് ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. വേറെ വെള്ളമൊന്നും ചേർക്കണ്ട, നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം നമ്മളിതൊരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുക്കുക. ആ ഒരു ഉമി ഒന്ന് വേറെ ആക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ ആദ്യം ഇതാ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്ത ശേഷം ആ ഉമി വീണ്ടും നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുക. ടോട്ടൽ ഇതിലേക്ക് രണ്ട് കപ്പ് പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് അരച്ചെടുത്ത ശേഷം നമ്മളൊന്നും കൂടെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു അരിച്ചെടുത്ത് നമ്മൾ റാഗി ഒന്നും കൂടെ ഒന്ന് അരിച്ചെടുത്ത് അരിച്ചെടുക്കുക. അതിൽ ഉമ്മിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് അരിച്ചെടുക്കുക. ആദ്യം ആ ഒരു വലിയ അരിപ്പയിലൂടെ അരിച്ചെടുക്കുക. പിന്നെ വീണ്ടും നമുക്ക് ചെറിയ ചായ അരിപ്പുണ്ടല്ലോ, അതിലൂടെ ഒന്നും കൂടെ ഒന്ന് അരിച്ചെടുക്കുക. അതിലും ഉമ്മിയൊക്കെ ഉണ്ടാവും. എത്ര അരിച്ചെടുത്താലും ചെറിയ ഉമ്മികളൊക്കെ ഉണ്ടാവും. എന്നാലും ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അതാ ഞാനതും ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുക. അതിനായിട്ട് ഇതാ ഒരു സ്റ്റീൽ പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. പ്ലേറ്റിൻ്റെ അടിഭാഗത്ത് നെയ്യോ ഓയിലോ എന്തെങ്കിലും ആക്കി കൊടുക്കുക. പെട്ടെന്ന് നമുക്ക് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇരുപത് മിനിറ്റ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളതാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ഇതാ വിട്ട് പോരുന്നുണ്ട്. ആ പാത്രത്തിൽ നിന്ന് തന്നെ വിട്ട് പോരും. ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. റാഗിയൊന്നും കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്.
ഇത് ഇങ്ങനെ ചൂടോട് കഴിക്കുന്നതിലേറെ കൂടുതൽ ടേസ്റ്റ് നമുക്കിതൊന്ന് തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ, ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ടേസ്റ്റിയാണ്. പാത്രത്തിൻ്റെ അടിയിൽ നമ്മൾ കുറച്ച് നെയ്യാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നെയ്യുണ്ടെങ്കിൽ അത് തന്നെ ആക്കി കൊടുക്കുക. നെയ്യിന് ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് കിട്ടും. ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെളിച്ചെണ്ണ എന്തെങ്കിലും ആക്കി കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.